ഉള്ള പേരെടുത്ത് പറയേണ്ടവരായ, പറയേണ്ടാത്തവരായ, അറിയാത്തവരായ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. വളരെ യാദൃശ്ചികമായി ഞാനിവിടെയും നിങ്ങൾ അവിടെയുമായി എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാദ്യമേ പറഞ്ഞോളൂ. ഇന്ന് മറ്റ് നാട്ടിലൊരു ഞാൻ കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഒരു മീറ്റിംഗുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എത്തില്ല എന്ന് ഞാൻ എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞാൻ ശ്രീ ബാബു ജോണിനോട് ഇന്നലെ പത്തനംതിട്ടയിൽ ഞാനുണ്ടായിരുന്നു. അപ്പോൾ നബുലാലിനോടും പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ ഇന്ന് ഇതിലേത് ഒഴിവാക്കണം എന്ന് വന്നപ്പോൾ അത് ഒഴിവാക്കാൻ തീരുമാനിക്കുകയും ഇതിനെത്തണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുകയും അങ്ങനെ ശാന്ത ചേച്ചിയുടെ കയ്യിൽ നിന്നും കൃപ അവാർഡ് വാങ്ങുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രം വന്ന ഒരാളാണ് ഞാൻ. കൃപയ്ക്ക് ഈ അവാർഡ് കൊടുക്കാൻ എന്നേക്കാൾ തീർച്ചയായിട്ടും ഒട്ടും ആലങ്കാരികമായിട്ടല്ല, യോഗ്യരായിട്ടുള്ള ഒരു നാലഞ്ച് പേരെങ്കിലും സദസ്സിലുണ്ട്. രവി സാറുണ്ട്, തമ്പിമാഷിൻ്റെ നേർശിഷ്യന്മാരിലൊരാൾ കവിയുമായ VR രാധാകൃഷ്ണനുണ്ട്, അങ്ങനെ പലരുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ നിയോഗം എന്നിൽ വന്ന് പെടുന്നു. അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങിച്ച അവാർഡ് കൈമാറണം, തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണെങ്കിൽ അതിന് ഞാൻ തയ്യാറുമല്ല. പത്തനംതിട്ടയിൽ വരുമ്പോൾ എല്ലാം ഇന്നലെയും പത്തനംതിട്ടയിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴും തമ്പി മാഷിനെ ഓർക്കാതെ സംസാരിക്കാനോ യാത്ര ചെയ്യാൻ പോലും വയ്യാത്ത ഒരാളാണ് ഞാൻ. തമ്പി മാഷെന്നെ പഠിപ്പിച്ചിട്ടില്ല. എനിക്ക് തമ്പി മാഷുമായിട്ടുള്ള ബന്ധം ശ്രീ PR Radhakrishnan, Mohanakshan, doctor Nellikkal Muraleedharan, Kadammanitta Ramakrishnan, ആഴ്ചയിലെ ആനുകാലികങ്ങളിൽ വന്നിട്ടുള്ള എനിക്ക് ശ്രദ്ധേയമെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് തമ്പി മാഷിനെ ബ്രീഫ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. വന്നിരുന്നാൽ ഉടനെ തന്നെ തമ്പി മാഷ് പറയും, ആ രാജഗോപാല, എന്തൊക്കെയാണ് പുതിയ എഴുത്തുകൾ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആ ആഴ്ചയിൽ വായിച്ച മാതൃഭൂമിയിലെ ഏതെങ്കിലും ഒരു കാര്യമല്ലെന്നുണ്ടെങ്കിൽ കലാകൗമുദി അത് പറയും, ആ ശരി വായിക്കാം എന്ന് പറയും. തമ്പി മാഷ് ആ കട്ടിലിലെ ധ്യാനസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഇത് വായിക്കും.
എന്നേക്കാൾ നിങ്ങൾക്കറിയാം, വളരെ വിചിത്രമായിരുന്നു തമ്പി മാഷിന്റെ ഭാവുകത്വപരമായും സർഗാത്മകമായും വ്യക്തിപരമായുമുള്ള ജീവിത ശരിയ എന്ന് പറയുന്നത്. അപ്പം ഇത് വായിക്കുമ്പോൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഇടയ്ക്ക് നിർത്താൻ പറയും. ഒരു 2-3 സെക്കൻഡ് തന്നെ തമ്പി മാഷ് ഇങ്ങനെ ധ്യാനത്തിലിരിക്കും, തുടരാൻ പറയും. ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും ചിലപ്പോൾ. പക്ഷേ ഇത് തന്നെ ഒരു വലിയ കാഴ്ചയും അനുഭവവുമായി. എങ്ങനെയാണ് ഒരു കൃതിയെ വായിക്കേണ്ടത്? ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, അക്കാലത്ത് സുഭാഷ് ചന്ദ്രൻ എഴുതി വരികയാണ്. ആദ്യത്തെ ഘടികാരം വിലയ്ക്കുമ്പോൾ അതിന് സമ്മാനം കിട്ടി വരികയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കഥ ജഡം എന്ന സങ്കല്പം എന്ന് പറയുന്ന കഥ മാതൃഭൂമിയിൽ വന്ന ദിവസം ഞാനിത് അപ്പോൾ അന്നും പതിവ് പോലെ ചോദ്യം വന്നു, എന്തൊക്കെയാണ് പുതിയ, ആരൊക്കെയാണ് പുതിയ എഴുത്തുകാർ, എന്തൊക്കെയാണ് പുതിയ എഴുത്തുകൾ, ഒന്നും അറിയാത്ത പോലെയാണ് മാഷ് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷ് ഇങ്ങനെ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ നല്ല ഗംഭീരമായൊരു കഥ വന്നിട്ടുണ്ട്, ആ ശരി വായിക്കാം എന്ന് പറഞ്ഞു. ആ വായിച്ച ഈ ജഡം എന്ന സങ്കല്പം ഇങ്ങനെ വായിച്ചു വരുന്ന ഒരവസരത്തിൽ ഈ കഥ നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. പുഴയിലൂടെ രണ്ട് ഊന്നുകാർ, വള്ളം ഊന്നുകാർ വള്ളം ഊന്നിക്കൊണ്ട് പോകുന്ന സമയത്ത് പുഴയിൽ പൊന്തി വരികയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു ജഡം, ഒരു ശവം, അതിനോട് ഉള്ള ഒരു ഊന്നുകാരന്റെ അയാളുടെ ആത്മകഥമെന്നോ അതിനോടുള്ള സംഭാഷണമെന്നോ ഒക്കെ പറയാവുന്ന തരത്തിൽ ഈ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് ഈ കഥ പോകുന്നത്. അതിഭയങ്കരമായ കഥയാണ്. അതിലൊരിടത്ത് ഈ മനുഷ്യൻ രാത്രിയിൽ ഇങ്ങനെ ഒരു ഊന്നുകാരൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ജീവിത പ്രാരബ്ധങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഉറക്കം മുറിഞ്ഞ് ശല്യമായി തീർന്ന മറ്റേ ഊന്നുകാരൻ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് എന്ന് വളരെ അലോസരത്തോടെ ചോദിക്കുന്ന ഒരവസരത്തിൽ ഈ ജഡം ഉയർന്നു വരികയും ഒട്ടതിനോടും ഈ സഹയാത്രികനോടുമായിട്ട് ഈ മനുഷ്യൻ പറയുന്ന ഒരു വളരെ ലളിതമായ ഒരു ചോദ്യമുണ്ട്. അല്ല, ഇത് അറിയാം, നിങ്ങൾക്ക് ശല്യമാണെന്നറിയാം, എന്നാൽ ഇത് ആരോടെങ്കിലുമൊക്കെ ഇത് പറയണ്ടേ? ഇത് വായിച്ച് ഞാൻ ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്, ഇന്നിവിടെ സംസാരിക്കാൻ യാതൊരു ഇതുമില്ല, തയ്യാറെടുപ്പുമില്ല, ഓർമ്മയിൽ നിന്ന് പറയുകയാണ്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ എന്ന് പറഞ്ഞിടത്ത് അത് വല്ലാത്തൊരു കഥയിലെ ഒരു വല്ലാത്ത മുഹൂർത്തമാണ്. അവിടെ തമ്പിമാഷിന്റെ കൈ ഉയർന്നു നിർത്താൻ. എന്നിട്ട് തമ്പിമാഷ് എന്റെ പെട്ടെന്നുള്ള പ്രതികരണം, ഇതാരാണ് എഴുതുന്നതെന്നാണ് ഞാനിപ്പോൾ പേര് പറഞ്ഞു, ഇവനെ കൊല്ലണം. മാഷിൻ്റെ അടുത്ത ഇങ്ങനെയാണ് മാഷിൻ്റെ ഒരു വളരെ വിചിത്രമാണ്. ഒരുപക്ഷേ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന കഥാകൃത്തിനെ പറ്റി, നോവലിസ്റ്റിനെ പറ്റി വളരെ വലിയ ഒരു പ്രവാചകത്വം തുളുമ്പുന്ന ഒരു കാര്യമായിരിക്കണം തമ്പിമാഷെന്ന് പറഞ്ഞതെന്ന് എനിക്ക്. കാരണം അത്ര ഗംഭീരമായ ഒരു എഴുത്തിൻ്റെ ഒരു ഇത് മറ്റെഴുത്തുകളെ പിന്തള്ളും എന്നുള്ള ആ ഒരു ഇതിൽ ആ ഒരു പക്ഷെ മാഷ് ഇങ്ങനെയാണ് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ആ കഥ പുള്ളി ഉള്ളിൽ ഏറ്റി എന്നുള്ളത് ഇത് പല കാര്യങ്ങളിലുമുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. തമ്പിമാഷ് ചിലപ്പോൾ സാഹിത്യത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നത് പെട്ടെന്ന് വഴി മാറിയിട്ട് ആ അന്നത്തെ ഹിന്ദുവിൽ വന്നിട്ടുള്ള കൊണ്ടപ്പള്ളി സീതാരാമയ്യയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിനെ പറ്റിയായിരുന്നു. പീപ്പിൾസ് വാർ ഗ്രൂപ്പ് അന്ന് ആന്ധ്രയിൽ ഇങ്ങനെ വല്ലാതെ ശക്തമായി നിൽക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നു, കൊണ്ടപ്പള്ളിയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ കൊണ്ടപ്പള്ളി അവിടെ നടന്നുപോയ ഒരു ഗ്രൂപ്പിൻ്റെ തലവനെ പറ്റി പറയുന്നിടത്ത് എന്താണ് അടുത്ത ഇതെന്ന് പറയുമ്പോൾ കൊണ്ടപ്പള്ളി പറയുന്ന ഒരു കാര്യം, നത്തിങ് ലെസ് ദാൻ എക്സ്റ്റർമിനേഷൻ എന്ന് കൊണ്ടപ്പള്ളി ഒരു പറഞ്ഞു. അപ്പോൾ അവിടെ അത് വായിച്ച് നിർത്തിയിട്ട് തമ്പിമാഷ് എന്നോട് ചോദിച്ചു, എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയാമോ? അപ്പോൾ ഞാനിങ്ങനെ സംശയിച്ചു നിന്നു. വെട്ടിക്കളയുക, തല വെട്ടിക്കളയുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം, ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് അടുത്ത തമ്പി മാഷിൻ്റെ പ്രതികരണം, എന്തൊരഴകാണല്ലേ. ഇങ്ങനെ സുഭാഷ് ചന്ദ്രൻ്റെ കഥ കേട്ടിട്ട് ഇവനെ കൊല്ലണമെന്ന് പറയുന്നത് പോലെ തന്നെ എന്തൊരഴകാണ് എന്നാണ് ഈ തലവെട്ടുന്ന അതിനെ ഈ തീവ്ര രാഷ്ട്രീയത്തെ പറ്റിയും തമ്പിമാഷ് പ്രതികരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തമ്പിമാഷിൻ്റെ പേരിലുള്ള, ഞാൻ കൂടുതൽ സംസാരിക്കില്ല, അപ്പം കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല അവിടെ. പക്ഷേ എനിക്ക് ഏറ്റവും ഒരു സന്തോഷമുള്ളത്, ഒരു പക്ഷേ ഇതുവരെ ഈ അവാർഡ് വാങ്ങിയ രാമൻ, എൻ്റെ സുഹൃത്തുക്കളായ രാമൻ, ജോസഫ്, കഴിഞ്ഞ വർഷം വാങ്ങിയ ഞാൻ, എന്നെക്കാളൊക്കെ ഈ അവാർഡ് വാങ്ങാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരാളാണ് കൃപ എന്നുള്ളതാണ്. അത് മറ്റ് ഇവിടെ കൃപയ്ക്ക് നൽകുന്ന ഒരു വേദി ആയതുകൊണ്ട് പറയുന്നതല്ല. തമ്പിമാഷ് എന്നും പുതിയ എഴുത്തിനെയും വരുംകാലത്ത് തീർച്ചയായും അടയാളപ്പെടാൻ പോകുന്ന എഴുത്തിനെയും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. സ്വന്തം തമ്പിമാഷിൻ്റെ ഭാവുകത്വത്തെ പറ്റിയൊക്കെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ആ ഒരു രീതികളെ പറ്റിയൊക്കെ അറിയാം. അതിനെയെല്ലാം അംഗീകരിക്കുമ്പോൾ പോലും പുതിയ എഴുത്തിനെ തുറന്ന മനസ്സോട് സ്വീകരിക്കാനുള്ള ഒരു വല്ലാത്ത, ഒരു പക്ഷേ ഞങ്ങളെയൊക്കെ, എന്നെയും PR എൻ്റെയും ഒക്കെ കവിത അന്ന് അദ്ദേഹം കേൾക്കാനിരുന്നത് തന്നെ ഈ ഒരു മനസ്സിൻ്റെ ആ ഒരു വിശാലത കൊണ്ടായിരുന്നു. അല്ലാതെ അതിനകത്ത് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പുതിയ എഴുത്ത് വരട്ടെ എന്നുള്ള ആ ഒരു ഇത് കൊണ്ടായിരുന്നു.
കൃപയുടെ കവിതകളെപ്പറ്റി ഓർക്കുമ്പോഴെല്ലാം കൃപയുടെ കവിതകളിലേക്ക് ഞാൻ വരുന്നത് അധിക വർഷങ്ങളായിട്ടില്ല. പെങ്കുപ്പായം തന്നെയാണ് ഞാൻ ആദ്യം വായിക്കുന്ന കൃപയുടെ സമാഹാരം. അതിന് മുമ്പുള്ള കവിതകൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ. അവിടെ ഇവിടെ വന്ന് കവിതകളെ വായിച്ചു പോയിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നീട് നമ്മളെപ്പോഴും ഒരു സമാഹാരം വായിക്കുമ്പോൾ നമ്മളൊരു കവിയെയാണ് വായിക്കുന്നത്. ഒരു കവിത വായിക്കുമ്പോൾ നമ്മളൊരു കവിതയെ വായിക്കുകയും ഒരു സമാഹാരം വായിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കവിയെ വായിക്കുകയും ചെയ്യും. അതാണ് സമാഹാരം ഒന്നിച്ച് വായിക്കുമ്പോഴുള്ള അത് കഥയിലാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ വായിക്കുമ്പോഴെല്ലാം തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പം അച്ഛനോട് സൂചിപ്പിച്ചു, കൃപയുടെ എഴുത്തിൽ വരുന്ന അതിന്റെ ഒരു ഏത് ധാരയിലാണ് അത് നിൽക്കുന്നത് എന്ന് പറയാൻ അച്ഛൻ ശ്രമിച്ചു. കൃപയുടെ എഴുത്തിലെ അത് കൃപയുടെ കവിതകളെ ആകെ കൂടെ നമുക്ക് എന്നോട് കൃപയുടെ കവിതകളെ പറ്റി ഏറ്റവും ചുരുക്കി പറയാൻ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അത് ഉടലിൻ്റെ ഉരിയാട്ടങ്ങളാണെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ കൃപയുടെ കവിതകളെ പറ്റി ഞാനൊരു കുറിപ്പ് എഴുതിയാൽ അതിൻ്റെ തലക്കെട്ട് ഇതായിരിക്കും, ഉടലിൻ്റെ ഉരിയാട്ടം എന്നായിരിക്കും അതിൻ്റെ. പക്ഷെ അതിൽ തന്നെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പം മലയാളത്തിലെ പെണ്ണെഴുത്ത് എഴുത്തിൻ്റെ അതിനുള്ള ഒരു ആയുധമായിട്ട് ഉടലിനെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് കൃപയാണ്. പക്ഷെ ഉടലാഴങ്ങളെയും ഉടലായങ്ങളെയും കൃപ വളരെ കൃത്യമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മറ്റു പലരും ശ്രദ്ധിക്കുന്ന പല മേഖലകളിൽ. അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞതിനോട് അവിടെ മാത്രമാണ് എനിക്ക് ഒരു ചെറിയ ഒരു വിയോജിപ്പ്. സോക്കോൾഡ് പെൺകവിതയുടെ അതിനോടുള്ള ചാർച്ചയ്ക്കുപരിയായി അതിൽ നിന്നുള്ള അകലം, അതിൽ നിന്നുള്ള മാറി നടപ്പാണ് കൃപയുടെ കവിത. ആ രീതിയിൽ നമ്മളതിനെ വായിച്ചില്ലെങ്കിൽ വലിയൊരു അപകടം അതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ധാര, ഈ കൃപയുടെ കവിതകളിൽ വരുന്ന ആ ഒരു ഞാനീ പറഞ്ഞ ഉടലിനെ ഒരു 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 പ്രതിരോധത്തിൻ്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ ഒരു രാഷ്ട്രീയം ഉടലിൽ കൊണ്ടുവന്നിട്ട് അതിനെ അങ്ങനെ പ്രത്യക്ഷവൽക്കരിക്കുന്ന ആ ഒരു എഴുത്ത് മലയാള കവിതയിലും പെൺകവിതയിലും അത്രയേറെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത. ഫിക്ഷനിലുണ്ട്, ഫിക്ഷനിൽ ഒരു പക്ഷേ മാധവിക്കുട്ടിയിലുണ്ട്, ഗ്രേസി ടീച്ചറിലുണ്ട്, ഇവരിലൊക്കെയുണ്ട്. പക്ഷേ കവിതയിൽ അത് അങ്ങനെ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല.
അതായത് സുൽമാഷ് ആണെന്ന് തോന്നുന്നു, അല്ല, സുൽമാഷ് അത് വായിച്ച ഓർമ്മയിൽ നിന്ന് സുൽമാഷ് പറയുന്നുണ്ട്, പ്രമേയപരമായി അത് രത്യാത്മകതയെ ആശ്രയിക്കുകയും ഭാഷാപരമായി അത് ദൈനംദിനത്വത്തിൽ പിന്നെ അതിലൂടെ പിന്നെ വെളിച്ചപ്പെടുകയും ചെയ്യുന്നു എന്ന്. വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ്. ഇത് മലയാള പെൺ കവിതയിൽ മറ്റധികമില്ല എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കവിത, ഈ സമാഹാരം എനിക്ക് തമ്പിമാഷ് വായിച്ചു കൊടുക്കാൻ ഒരവസരം കിട്ടിയിരുന്നെങ്കിൽ പലപ്പോഴും തമ്പിമാഷ് ഇടയ്ക്ക് നിർത്താൻ പറഞ്ഞനെ എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ കൊന്നുകളയണമെന്ന് തന്നെ പറയാൻ മടിക്കാത്ത തരത്തിൽ അദ്ദേഹം അത് ആസ്വദിച്ചേനെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരു അതിവിനയം കൊണ്ടോ ഒന്നുമല്ല. അഹങ്കാരത്തിന്റെ നോബൽ പ്രൈസ് എന്നെ പലപ്പോഴും ഈ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പേരുകാരനാണ് ഞാനെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതിവിനയം കൊണ്ടല്ല, പ്രിയപ്പെട്ട രാമനോ ജോസഫിനോ എനിക്കോ നൽകുന്നതിൽ ഉപരിയായി ഇത് കൃപ അമ്പാടിയുടെ ഈ ഒരു സമാഹാരത്തിൽ സാമാന്യമായ അളവുകളിലല്ലാത്തുള്ള ആ പെണ്ണുടുപ്പുകൾക്ക്, പെൺകുപ്പായങ്ങൾക്ക്, അതുകൊണ്ടാണ്, പെൺകുപ്പായമായതുകൊണ്ടുമല്ല, അതൊരു ഫെമിനിസ്റ്റ് എഴുത്തിന്റെ ആ ഒരു വഴിയും അല്ല, ഇത് കൃപ പോലും അതിനോട് യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണം അതാണ്, അതിൽ നിന്ന് അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നതിൽ കൂടുതൽ അതിൽ നിന്ന് അത് അകന്നു നിൽക്കുന്നുണ്ട്. ഒരു പതിവ് അതിൻ്റെ രീതികളിൽ നിന്ന്, അതിൻ്റെ ആ ഒരു പതിവ് കമ്മട്ടങ്ങളിൽ അടിച്ചിറക്കുന്ന ആ നാണയമൂല്യമല്ല അതിന് ഉള്ളത്. ഇത് പെൺകുപ്പായത്തിലെ ഈ പല കവിതകളും പിന്നെ വായിച്ചാൽ ഇത് ഉദാഹരിക്കാൻ പറ്റും. ഞാനിവിടെ ഇരുന്ന് ചെയ്തത് മുഴുവൻ വളരെ യാദൃശ്ചികമായിട്ട് സംസാരിക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് പെൺകുപ്പായത്തിൽ കൃപയുടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കവിതയുണ്ട്. ഒരു പക്ഷേ വളരെ, അപ്പോൾ അത് ഞാൻ തപ്പുമായിരുന്നു, എന്തായാലും ഭാഗ്യത്തിന് അത് കിട്ടി. എനിക്ക് തോന്നുന്നു അത് അമ്മ പൂക്കളം, അതിൻ്റെ ഇത് എൻ്റെ കയ്യിലില്ല എന്നോ മറ്റോ ആണ് അതിൻ്റെ ശീർഷകം. അത് തീർച്ചയായും എനിക്ക് ഉറപ്പുണ്ട്, അത് വായിച്ചാൽ പലയിടത്തും തമ്പി മാഷ് നിർത്താൻ പറയുകയും. അപ്പം നമ്മുടെ ഈ ഓണമെഴുത്ത്, പെണ്ണെഴുത്ത് ഇതെല്ലാം കൂടെ കലർന്നു വരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെ എത്ര വ്യത്യസ്തമായിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കൃപ മധ്യ തിരുവിതാംകൂർക്കാരിയല്ല, കൃപയുടെ ഭാഷയും അതല്ല. വള്ളുവനാടൻ്റെ ആ പതിവ് വള്ളുവനാടനിൽ നിന്ന് എങ്ങനെയാണ് കൃപയുടെ കവിത മാറി നിൽക്കുന്നത്? ഇതൊക്കെ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ എഴുത്തിൽ സ്വന്തം ഭാഷയിൽ തന്നെ സ്വന്തം വേരുകളിൽ നിന്ന് അടർത്തിയെടുത്ത ഭാഷയാണ്, വേരുകളിൽ ബലം കൊള്ളുന്ന ഭാഷയല്ല. അതിൽ നിന്ന് പിന്നെ പിന്നെ ഈ ലവണധാരകളെ അതിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഭാഷയല്ല. വളരെ ബോധപൂർവം തന്നെ അതിൽ നിന്ന് അടർത്തി എടുത്ത് കാറ്റുളിക്ക് കടയുന്നത് പോലെ കടഞ്ഞെടുക്കുന്ന, ഉളിയല്ലാതെ, ഉളി കൊണ്ടല്ലാതെ കാലം കൊണ്ട് കടഞ്ഞെടുക്കുന്ന ശില്പങ്ങൾ പോലെ, സ്വയംഭൂവാകുന്ന ശില്പങ്ങൾ പോലെ, വിഗ്രഹങ്ങൾ പോലെ ഉണ്ടാകുന്ന കവിത ഉണ്ടാവുകയോ ഉണ്ടാക്കുകയായാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രത്യക്ഷങ്ങൾ നമുക്ക് ഈ കൃപയുടെ കവിതയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഞങ്ങൾക്കാർക്ക് ഇത് കിട്ടുമ്പോഴും സന്തോഷിച്ചതിൽ കൂടുതൽ തമ്പിമാഷിൻ്റെ ആത്മാവ് കൃപ ഇത് ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷിക്കും. വളരെ യാദൃശികമായിട്ടാണെങ്കിലും അതിനുള്ള അവസരം എനിക്ക് കൈവന്നതിലും അച്ഛൻ പറഞ്ഞതുപോലെ കാലത്തിൻ്റെ ഒരു നിയോഗമുണ്ട് എന്ന് കരുതാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ. വല്ലാത്ത അമ്പരപ്പോടെയാണ് ഞാനിവിടെ ഈ എങ്ങനെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് ആ അമ്പരപ്പും കൃപയ്ക്കത് കൊടുക്കുന്നതിലെ സന്തോഷവും എനിക്കുണ്ട്. ഞാൻ ആ കൃപയുടെ ആ ഒരു കവിത വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ഈ സംസാരം അവസാനിപ്പിക്കുന്നു. തലയ്ക്ക് ചുറ്റും നക്ഷത്രങ്ങളുള്ള അച്ഛൻ ഞണ്ടുകൾ കിറങ്ങി നടക്കുന്ന തോട്ടുവരമ്പത്ത് തലകീഴായി കിടക്കുന്ന കാഴ്ച കാണാതിരിക്കാൻ പുത്തനുടുപ്പിട്ട് അമ്മ വീട്ടിലേക്കുള്ള പലായനം മാത്രമായിരുന്നു ഓണം. തലയ്ക്ക് ചുറ്റും നക്ഷത്രങ്ങളുള്ള അച്ഛൻ ഞണ്ടുകൾ കിറങ്ങി നടക്കുന്ന തോട്ടുവരമ്പത്ത് തലകീഴായി കിടക്കുന്ന കാഴ്ച കാണാതിരിക്കാൻ പുത്തനുടുപ്പിട്ട് അമ്മ വീട്ടിലേക്കുള്ള പലായനം മാത്രമായിരുന്നു ഓണം. ഒട്ടിയ കവിളുകളുള്ള ഇലയിട്ട് വിളമ്പാൻ നേരം, ഒട്ടിയ കവിളുകളുള്ള അമ്മ ഇലയിട്ട് വിളമ്പാൻ നേരം പടിപ്പുരയുടെ ആദ്യ പടിയിൽ നിന്ന് നിലതെറ്റി വീണ് തൊണ്ട ചൊറിയുന്നൊരു കഷ്ണമാകും അച്ഛൻ. ഒട്ടിയ കവിളുകളുള്ള അമ്മ ഇലയിട്ട് വിളമ്പാൻ നേരം പടിപ്പുരയുടെ ആദ്യ പടിയിൽ നിന്ന് നിലതെറ്റി വീണ് തൊണ്ട ചൊറിയുന്നൊരു കഷ്ണമാകും അച്ഛൻ. വൈകിയാണെങ്കിലും എൻ്റെ അച്ഛൻ വന്നമ്മേ എന്ന കനലാറലായിരുന്നു എനിക്കെന്നും ഓണം.
ചവിട്ടി താഴ്ത്തിയ മുറ്റത്ത്, ശ്രദ്ധിക്കണം, ചവിട്ടി താഴ്ത്തിയ മുറ്റത്ത് തുമ്പയായി മുളച്ചമ്മ കൈപിടിച്ചപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പൂക്കളമിട്ട അച്ഛൻ അമ്മ വരില്ലച്ഛാ എന്ന വാക്കേറ്റു നരച്ച് ഉണ്ണാതെ ഉറങ്ങി. ഇത് എനിക്ക് വളരെ പ്രിയപ്പെട്ട പ്രിയയുടെ കവിതകളിലൊന്നാണ്. എന്തായാലും പ്രിയയുടെ എഴുത്തിന്, കൃപയുടെ എഴുത്തിനും അത് കവിതയിലായാലും കഥയിലായാലും എഴുത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടും ആലങ്കാരികമായി അല്ലാതെ പലപ്പോഴും ഒരു നേർപ്പങ്ങളോടുള്ള ഒരടുപ്പം എനിക്ക് എഴുത്തിൽ കൃപയോടുണ്ട്. അപ്പോൾ അതായിരിക്കണം ഒരുപക്ഷെ ഇത് നൽകാൻ എന്നെ ഏറ്റവും അർഹനാക്കുന്ന ഒരു കാര്യം. അതല്ലാതെ മറ്റൊന്നുമല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നേക്കാൾ ഇത് നൽകാൻ യോഗ്യരായിട്ടുള്ള മറ്റു പലരുടെയും മുന്നിൽ കേവല നിയോഗം കൊണ്ട് മാത്രം ഞാനിത് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി പ്രിയയ്ക്ക് എല്ലാ ആശ ആ, കൃപയ്ക്ക് എല്ലാ ആശംസകളും നേരുകയും ഈ അവാർഡ്, തമ്പിമാഷിന്റെ പേരിലുള്ള ഈ അവാർഡ്.